C P M നേരിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണ് പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ രൂക്ഷ വിമർശനം. കേരളത്തിലെ സി പി എം ശൈലി തിരുത്തണം. സി പി എമ്മിന്റെ ബഹുജന സ്വാധീനം വൻതോതിൽ ഇടിഞ്ഞെന്നും എം എ ബേബി വിമർശിച്ചു. ഇപ്പോൾ മുഴങ്ങുന്നത് ഇടതുപക്ഷത്തിന്റെ അപായമണിയാണ്. കടക്ക് പുറത്ത് എന്ന പ്രയോഗം പിണറായി വിജയന്റെ ശൈലിയായി അവതരിപ്പിക്കപ്പെട്ടു. സംഘടനാ വീഴ്ചയ്ക്കൊപ്പം വാക്കും പ്രവൃത്തിയും തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായി. പിഴവുകൾക്ക് അടിയന്തര പരിഹാരം കണ്ട് തിരുത്തേണ്ടവ തിരുത്തണം. തിരുത്തേണ്ടതിൽ സങ്കോചമോ പിന്നോട്ടടിയോ പാടില്ലെന്നും മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉൾപാർട്ടി ചർച്ചകളിലൂടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ കഴിയണം. വരുന്ന തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കേണ്ട കരുത്ത് പാർട്ടിക്കുണ്ട്. പാർട്ടിക്കുള്ളിലെ ദുഷ്പ്രവണതകൾ മതിയാക്കണം. മാധ്യമങ്ങളെ സി പി എമ്മിൽ നിന്ന് അകറ്റിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടി നേരിടുന്നതിന് കാരണമായി. മാധ്യമങ്ങളെ ഒറ്റപ്പെടുത്തുന്നതും അപഹസിക്കുന്നതും ശരിയല്ല. സാമൂഹ്യ മാധ്യമ ഇടപെടൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തു. ബംഗാളിലെ സി പി എം പതിനഞ്ച് വർഷം കൊണ്ട് ഈർക്കിൽ പാർട്ടിയായി മാറി. അങ്ങനെ പോകുന്നു എം എ ബേബിയുടെ വിമർശനങ്ങൾ. തെറ്റുകളും തിരുത്തലുകളും ഇടതുപക്ഷവും എന്ന പേരിൽ ഡി സി ബുക്സിന്റെ മാസികയായ പച്ചക്കുതിരയിൽ എഴുതിയ ലേഖനത്തിലാണ് എം എ ബേബിയുടെ അതിരൂക്ഷ വിമർശനങ്ങൾ. നേരത്തെ കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് തിരുത്തൽ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പാർട്ടിയിൽ വ്യക്തമാക്കിയിരുന്നു. മുതിർന്ന നേതാക്കളുടെ ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ സി പി എം എങ്ങനെ മുഖവിലക്കെടുക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ കേന്ദ്രത്തിലെ ചർച്ചകൾ. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.